എങ്ങനെയുണ്ട് കൂടോത്രം?
കൂടോത്രം കണ്ടു. കാരണം മലയാളത്തിലെ ഒരു കാന്താര എന്ന് തന്നെ പറയാം. കാരണം എയ്വിനെ വഹിച്ചേണ്ട പെർഫോമൻസ് കണ്ടപ്പോൾ കണ്ണ് നിറഞ്ഞുപോയി. കാരണം നല്ലൊരു മേക്കറാണ് പുള്ളി. കാരണം ഡയറക്ടർ പുള്ളിയാണ്, എയ്വിനെ വഹിച്ചേട്ടനാണ്. കാരണം നമ്മൾ പുള്ളിയുടെ തിയേറ്ററിൽ ഇപ്പോൾ പടം കണ്ടുകൊണ്ട് മാത്രം, പടം കാണാറുണ്ട് മാത്രം പറയും ഒക്കെ പറഞ്ഞതല്ല. ഇത് സാധാരണ പ്രേക്ഷകർക്ക് കണ്ണ് നിറയാണ്ട് പോവില്ല. ഒരു വെള്ളിമല വാവച്ചൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ അത് ബ്രില്യന്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട് പുള്ളി. ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഇതിലുണ്ട്. ശ്രീ രവിചേട്ടനുണ്ട്, പിന്നെ നമ്മുടെ ബിപിൻ ചേട്ടനൊക്കെ കൂട്ടുകാരന്മാരുണ്ട്, പിന്നെ ഇത് സലിംകുമാറുണ്ട്, വീണ ചേച്ചിയുണ്ട്. അങ്ങനെ ഒരുപാട് താരനിര അഭിനയിച്ചൊരു നല്ലൊരു ഫാമിലി മൂവിയാണ്. എന്താ പറയുക, നാടൻ ശൈലിയിലുള്ള കഥാപാത്രമാണ് നമ്മൾ ഇതിൽ നമ്മുടെ ബൈജുചേട്ടൻ ചെയ്തിരിക്കുന്നത്. എന്തായാലും നിങ്ങൾ തിയേറ്ററിൽ പോയി കാണുക. നല്ലൊരു ഫാമിലി മൂവിയാണ്. ഒരുപാട് ഇതിൽ എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ എനിക്കും ഒരു അനിയത്തിയുണ്ട്, പേര് ആൻമരിയ എന്നാണ്. അപ്പോൾ അനിയത്തിമാരുള്ളവർ ധൈര്യമായിട്ട് കാണണം. കാരണം ഇതൊരു പെൺകുട്ടികൾക്ക് ധൈര്യമായിട്ട് പുറത്തിറങ്ങുമ്പോൾ വരുന്ന ബുദ്ധിമുട്ടുകൾ ഈ പടത്തിലൂടെ, ഈ ഒരു കൂടോത്രം എന്ന മൂവിയിലൂടെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇതിൽ ഫൈറ്റ് ഒക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. പെൺകുട്ടികൾക്ക് അത്യാവശ്യം കളറിപ്പയറ്റും എന്താ പറയുക, കുൻഫു, കരാട്ട അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചു കൊടുക്കണം. മെസ്സേജുള്ളൊരു സിനിമയാണ് കൂടോത്രം. നിങ്ങൾ തിയേറ്ററിൽ പോയി കാണുക. എയ്ബിൻ്റെ ബൈജുചേട്ടൻ്റെ ഒരു വൺ മാൻ ഷോ പെർഫോമൻസ് ആണ്. കാരണം ഇത്രയും നാളും പുള്ളി എവിടെ പോയെന്ന് എനിക്ക് ചോദിക്കാനില്ല. കാരണം മലയാള സിനിമ പുള്ളിനെ ഉപയോഗിച്ചിട്ടില്ല. പക്ഷേ കൂടോത്രം എന്ന സിനിമ പുള്ളി ഡയറക്റ്റ് ചെയ്തുകൊണ്ട് തന്നെ പുള്ളിക്ക് അഭിനയിക്കാനും പറ്റി, പുള്ളി നല്ല രീതിയിൽ ആ ക്യാരക്ടറൈസേഷൻ ചെയ്യാനും പറ്റിയിട്ടുണ്ട്. കാരണം കാന്താര നമ്മൾ കണ്ടതുപോലെ ഈ ഒരു ഫീല് കിട്ടുന്നൊരു മൂവി തന്നെയാണ്. കാന്താരൊക്കെ 3 തന്നെ പോലെ തോന്നും വേണമെങ്കിൽ. എന്തായാലും ഒരു BGM സെന്റിമെന്റലും കൊണ്ട് ഒരു ഫാമിലി, എന്താ സാധാരണക്കാർക്ക് വന്നിരുന്ന് കണ്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ഫാമിലി മൂവി. ഇതൊരു 80s 90s ഒരു അതിന് മുന്നുള്ള കഥയാണെന്ന് തോന്നുന്നു. പക്ഷേ ഇതൊരു നല്ലൊരു മൂവിയാണ്. ഒരു മലയോര ഗ്രാമപ്രദേശത്ത് നടക്കുന്ന സംഭവങ്ങളെ അസ്തമാക്കിയ ഒരു നല്ലൊരു ഫാമിലി മൂവിയാണ്. എന്തായാലും ബൈച്ചേട്ട കലക്കി ഇതുപോലെ പടം.
ആ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ഭയപ്പെടുത്തുന്ന രംഗങ്ങളൊക്കെ ഉണ്ടോ?
ഇതിൽ ഒരുപാട് ഹൊറർ എലമെന്റ്സ് ഉണ്ട്, ഭയപ്പെടുന്ന സംഭവങ്ങളുണ്ട്. പിന്നെ വീണ ചേച്ചിയുടെ ക്യാരക്ടർ നല്ല രസമായിട്ട് ഉണ്ട്. കാരണം വെള്ളിമൂങ്ങ എന്ന് പറഞ്ഞ ബിജു മേനോൻ ചിത്രത്തിന് ശേഷമാണ് വീണ നായർ ചേച്ചി നല്ലൊരു ക്യാരക്ടറൈസേഷനിൽ ഇതിൽ മെമ്പറായിട്ട് വരുന്നുണ്ട്. അത് ഗംഭീരമാക്കിയിട്ടുണ്ട്. വെള്ളിമൂങ്ങയിൽ മെമ്പറായിരുന്നു, ഇതിൽ മെമ്പറാണ്. എന്തായാലും ഒരു രാഷ്ട്രീയക്കാരുടെ വേഷം കൈകാര്യം ചെയ്യാനായിട്ട് വീണ ചേച്ചിക്കേ പറ്റുള്ളൂ. എന്തായാലും കൂടോത്രം ഫാമിലി ഹിറ്റാണ്. കാരണം ഇന്നിപ്പോ മൂന്നാം ദിവസമായി റിലീസായിട്ട് ഹൗസ്ഫുള്ളാണ്, ഒരു രക്ഷയില്ല. തിയേറ്ററിൽ ജനത്തിരക്കാണെന്ന് തന്നെ പറയാം. അപ്പൊ ബൈജുചേട്ടന്റെ കംബാക്കാണ്. അപ്പൊ ഇതിനെ സിനിമ ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ വന്ന് കാണുക. കാരണം തുറുപ്പുഗുലാനിലും പോലുള്ള സിനിമകളിലും നെയ്യാറ്റിൻകര ഗോപന്റെ ആറാട്ടൻ, ഒരുപാട് മധുരരാജ, ടോക്കിയോ രാജ സിനിമകളിൽ ചെറിയ ചെറിയ വേഷങ്ങൾ വന്ന വ്യക്തി ഇന്നിപ്പോ നായകനും ഡയറക്ടറായിരിക്കുകയാണ്. അപ്പൊ അതിന് ഒരു കൈയടി കൊടുക്കുക. എന്തായാലും ബൈച്ചേട്ടന്റെ പടം നിങ്ങൾ തിയേറ്ററിൽ വന്നിട്ട് ഫാമിലിയോടെ കുട്ടികളെയും കൊണ്ടുവന്നിട്ട് ഒരു 16 വയസ്സ് തുടങ്ങി 24 വയസ്സ് വരെയുള്ള പെൺകുട്ടികളെ കൊണ്ടുവന്ന്, ഒരു 10-ാം ക്ലാസ് മുതൽ ഡിഗ്രി വരെയുള്ള പെൺകുട്ടികളെ കൊണ്ടുവന്ന് കാണിക്കേണ്ട ഒരു മെസ്സേജുള്ള സിനിമയാണ് കൂടോത്രം.
ഈ പെൺകുട്ടികൾ ഫൈറ്റ് ചെയ്യുന്നതിനെ പറ്റി എന്താണ് പറയാനുള്ളത്? ഇതിനകത്ത് ഫൈറ്റ് ഉണ്ടല്ലോ.
അത് നല്ലതല്ലേ? കാരണം എനിക്കും ഒരു പെങ്ങളുണ്ട്. അവരും റിയൽ ലൈഫിൽ ഒറ്റയ്ക്കാണ്. ഇപ്പൊ എൻ്റെ അനിയത്തിയൊക്കെ പഞ്ചാബിൽ പഠിക്കണം. അപ്പൊ അതുകൊണ്ട് തന്നെ പെണ്ണുങ്ങള് ധൈര്യമായിട്ട് പുറത്തിറങ്ങുമ്പോൾ കുറച്ച് കരാട്ടെ കളരിയൊക്കെ അറിഞ്ഞിരിക്കുക, ഭയപ്പെടാണ്ട് റിയാക്ട് ചെയ്ത് ജീവിക്കുക, പക്ഷെ നോക്കിക്കൊണ്ട് ജീവിക്കുക എന്ന മെസ്സേജ് ഉണ്ട് ഇതിനകത്ത്. എന്തായാലും പെൺകുട്ടികൾക്കും അച്ഛനമ്മമാരും കാണേണ്ട, ഇന്നത്തെ തലമുറയിലുള്ള മാതാപിതാക്കൾ കാണേണ്ട ഒരു ചിത്രം തന്നെയാണ് ഇത്. മിസ് ചെയ്യാത്ത ഒരു, എന്താ പറയാ, നമുക്ക് ഒന്നും മനസ്സിലാകാണ്ട് പോകും. ജീവിതത്തിലെ പല കാര്യങ്ങളും ഇതിലൂടെ പഠിക്കാൻ പറ്റും.
ഫുക്രുവിന്റെ ക്യാരക്ടർ എങ്ങനെയുണ്ട്?
ഫുക്രു നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു സീരിയസ് വില്ലൻ ക്യാരക്ടറാണ് ചെയ്തിരിക്കുന്നത്. പക്ഷെ അവസാനം വില്ലൻ നമുക്ക് സാധാരണക്കാരന്റെ ലെവലിലേക്ക് പുള്ളി പാവത്താനാകുന്നുണ്ട്. അതെന്തായാലും നന്നായിട്ടുണ്ട്. കാരണം വില്ലനിൽ നിന്നും പാവത്താൻ ലുക്കിലേക്ക് വരുമ്പോൾ നന്നാവുമല്ലോ. എന്നാലും കൂടോത്രം കലക്കി ഗംഭീരം.
ഇപ്പൊ ശ്രീജിത്തും വൈഫും കൂടിയാണ് ഇതിനകത്ത് അഭിനയിച്ചേക്കണത്.
ആ ശ്രീജിത്ത് ചേട്ടനും വൈഫും അഭിനയിച്ചിട്ടുണ്ട്.
അത് പറയാണ്.
അത് ഗംഭീരമായിട്ടുണ്ട്. വൈഫ് ഒരു വേറിട്ടൊരു ബോൾഡ് ആയിട്ടുള്ള ക്യാരക്ടറാണ്. എന്തായാലും ഗംഭീര പടം കൂടോത്രം. നിങ്ങൾ പടം കാണുക. എൻ്റെ റേറ്റിംഗ് 5-ൽ ഒരു 4.5 out of 5. Thank you.
Fight സീൻസും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടോ?
ഫൈറ്റ് ഉണ്ട്, റൊമാൻസ് ഉണ്ട്. പിന്നെ റൊമാൻസ് രണ്ട് ടൈപ്പ് റൊമാൻസ് ആണ്. നിങ്ങൾ തിയേറ്ററിൽ നിന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക.
പടം അപ്പം എല്ലാവരും ഫാമിലി ആയിട്ട് തന്നെ ഒന്ന് കാണാം.
പടം ഫാമിലി പടമാണ്. ഇതില് ഫാമിലിക്ക് കാണാൻ പറ്റാത്തൊന്നുമില്ല. നല്ലൊരു ചിത്രം തന്നെയാണ്. അതുപോലെ അഡൾട്ട്സ് അല്ല, ഇത് നല്ലൊരു പടമാണ്.
ഇടുക്കി ജില്ല ഒക്കെ നല്ല രീതിയിൽ കാണിച്ചിട്ടുണ്ടല്ലോ. ഇടുക്കി ജില്ലയാണല്ലോ കാണിച്ചേക്കണം അല്ലേ?
ഇടുക്കിയുടെ മനോഹരം കാണിച്ചിട്ടുണ്ട്.
നല്ല രീതിയിൽ കാണിച്ചിട്ടുണ്ട്.
ഒരു നാടൻ പടമാണ്, കുടുംബ പടമാണ്.
നാടൻ സിനിമ തന്നെയാണ്, കുടുംബ സിനിമ.
എന്തായാലും ഇതുപോലത്തെ പടം അണ്ണനും സപ്പോർട്ട് ചെയ്യണമെന്ന് പറയുന്നത്. അണ്ണ ആറെണ്ണ പോലത്തെ ആൾക്കാരൊക്കെ ഇത് ഡീറ്റെയിൽ ആയിട്ട് റിവ്യൂ പറയണം.
അതെ
കാരണം പുള്ളി പടം കൊള്ളാതെ മാത്രമേ പറഞ്ഞുള്ളൂ, ഡീറ്റെയിൽ ആയിട്ടൊന്നും പറഞ്ഞില്ല.
അതെ.
ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞല്ലോ. ഇതൊരു നാടൻ പശ്ചാത്തലമല്ല, മക്കിയ ഒരു നല്ലൊരു പടമാണ്.
ഇന്റർവെല് കഴിഞ്ഞിട്ടാണ് കുറച്ചും കൂടി പേടിക്കാനുള്ളതെന്ന് തോന്നുന്നു.
ഇന്റർവെൽ കഴിഞ്ഞിട്ട് പേടിക്കേണ്ട കുറിച്ച് ഒരുപാട് കാര്യങ്ങളുണ്ട്. പേടിപ്പെടുത്തും, പക്ഷെ നമ്മളത് ആ പേടി എന്തിനാണെന്ന് നമ്മൾ ക്ലൈമാക്സിലെ ആ ഒരു ട്വിസ്റ്റിലാണ് മനസ്സിലാക്കുന്നത്. ട്വിസ്റ്റിന്റെ ഒരു ട്വിസ്റ്റാണ് കൂടോത്രം. നിങ്ങൾ കാണുക, സപ്പോർട്ട് ചെയ്യുക.
ഓക്കെ.